ഹായ്, ഞാനിന്ന് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മീൻ കറിയാണ് കാണിക്കുന്നത് കേട്ടോ. വാള മീനെന്ന് നമ്മുടെ അവിടെ വാള മീനെന്നാണ് പറയുന്നത്. ഇതിന് ബെൽറ്റ് ഫിഷ് എന്ന ഇംഗ്ലീഷിൽ പറയുന്നത് കേട്ടോ ഈ മീനിൻ്റെ പേര്. പിന്നെ വന്നിട്ട് ഈ മീൻ ഇത് അവിയൽ പോലെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ആവശ്യത്തിന് നമ്മൾ തേങ്ങ എടുക്കാം. തേങ്ങയിൽ ചെറിയ ഉള്ളി ഒരു രണ്ട് മൂന്നെണ്ണം, പിന്നെ ഒരു സ്പൂൺ ജീരകം, ഒരു നാലഞ്ച് വറ്റൽമുളക്, പിന്നെ ആവശ്യത്തിനുള്ള പുളി, ഒരു ചെറിയ പുളി, ഇത് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ലോണം അരയ്ക്കണ്ട, ഇതേപോലെ ഒന്ന് മിക്സിയിലിട്ട് ഒതുക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം മീൻ നല്ലോണം വാഷ് ചെയ്തിട്ടെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചട്ടിയിലോട്ടിടാം. എന്നിട്ട് ഒരു തക്കാളി ഇതേപോലെ നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം പുരട്ടി ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താ ചെറിയ തീയിൽ സിമ്മിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പുളിക്ക് പകരമായിട്ട് നമുക്ക് മാങ്ങ വേണമെങ്കിലും ഇടാം. മാങ്ങ ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഏത് മീനും നെത്തോലി മീനൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെ വെക്കാം, നല്ല ടേസ്റ്റായിരിക്കും. മീൻ അവിയൽ വെക്കുമ്പോൾ ഇതേപോലെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുറച്ച് സമയം മതിയാവും കേട്ടോ, ഈ മീൻ പെട്ടെന്ന് തന്നെ വേവും. അതിനുശേഷം ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളി ഒരു മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഉലുവ, ഇത്രയും വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് നമുക്കൊന്ന് താളിച്ചിട്ട് അതിലൊഴിച്ച് അടച്ച് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാനായിട്ട്. ഇങ്ങനെ മീൻ അവിയൽ ഇതുപോലെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. Thanks for watching.